എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു വ്യത്യസ്ത വീഡിയോ ഒന്നുമല്ല, സാധാരണ ഒരു ട്രാഫിക് ബോധവൽക്കരണ വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അതായത് ഈ ഒരു സ്വിച്ച് എന്താണെന്നുള്ളതിൻ്റെ ഇതിൻ്റെ ഉപയോഗം അറിയാത്ത ഒരുപാട് നാട്ടുകാരെ ഇത്തവണ ഞാൻ നാട്ടിലേക്ക് പോയപ്പോൾ കാണാനിടയായി. അതായത് ഈ സ്വിച്ചിൻ്റെ ഉപയോഗം എന്തിനുള്ളതാണെന്നുള്ളത് അറിയില്ല. വിദേശത്ത് പോയ എല്ലാവർക്കും ഇതിനെക്കുറിച്ചിട്ട് അറിയാം, ഇതൊരു ഹസാർഡ് സ്വിച്ചാണെന്നുള്ളത്. ഹസാർഡ് എന്ന വാക്കിൽ തന്നെയുണ്ട് അതിൻ്റെ അർത്ഥം. അതായത് ഏതെങ്കിലും ഒരു അപകടം വരുമ്പോൾ ഉപയോഗിക്കാനുള്ള സ്വിച്ച്. അപ്പോൾ ഞാൻ ഇത്തവണ നാട്ടിൽ ചെന്നപ്പോൾ ജംഗ്ഷനിൽ നിന്നും ഒരാൾ നേരിട്ട് ഒരു ക്രോസ് റോഡ് ക്രോസ് ചെയ്ത് ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോകുന്നതിന് ഈ ഹസാർഡ് ലൈറ്റ് ഇട്ടിട്ടാണ് പോകുന്നത് കാണാനിടയായത്. അപ്പം ഞാൻ അദ്ദേഹത്തോട് തടഞ്ഞു നിർത്തിയിട്ട് ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ ഇതേപോലുള്ള ഈ സിഗ്നൽ ഉപയോഗിച്ചതെന്ന് ചോദിച്ചപ്പോൾ, ഞാനിത് ഒരു ക്രോ റോഡിനെ ക്രോസ് ചെയ്ത് മറ്റൊരു റോഡിലേക്ക് നേരെ പോകുമ്പോൾ രണ്ട് സൈഡിലേക്കല്ല നേരെ പോകുന്നതിന് കാണിക്കാനാണെന്ന് ചോദിച്ചു. ഇത് നിങ്ങളെ ആരെങ്കിലും പഠിപ്പിച്ചു തന്നതാണോ എന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞത്, എന്നാരും പഠിപ്പിച്ചു തന്നല്ല, മറ്റും പല സുഹൃത്തുക്കളും ചെയ്യുന്നത് കണ്ടിട്ട് ചെയ്യുന്നതാണെന്ന്. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ? നമ്മളുടെ നാട്ടിലെ ഇതിനെക്കുറിച്ചൊരു ബോധവൽക്കരണം നടത്താത്തതാണ് ഇതിനെക്കുറിച്ചിട്ട്. അതായത് ഈ സ്വിച്ച് എന്തിനാണെന്നുള്ളത് കഴിഞ്ഞ ഒരു രണ്ടായിരത്തി ആറിലാണെന്ന് തോന്നുന്നു ഈ ഒരു അപകടം അബുദാബിയിൽ ഉണ്ടായത്. മഞ്ഞിൽ വണ്ടി ഓടിക്കുമ്പോൾ ഒട്ടുമിക്ക ആളുകളും ഈ ഹസാർഡ് ലൈറ്റ് ഇട്ടിട്ടായിരുന്നു വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴും നമ്മുടെ നാട്ടിൽ കാണാം, നല്ല മഴയത്തും ഇതുപോലെ ഹസാർഡ് ലൈറ്റ് ഇട്ട് വണ്ടി ഓടിക്കുന്നു. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കുറ്റമാണ് അത്. അത് ഹസാർഡ് ലൈറ്റ് ഇട്ട് നമ്മൾ വണ്ടി ഓടിക്കുക എന്നുള്ളത്. ഈ ഹസാർഡ് ലൈറ്റിന്റെ ഉപയോഗം എന്ന് പറയുന്നത് തന്നെ ഇത് നമ്മളുടെ മുന്നിലേക്ക് കാണുന്ന ഒരു അപകടം നമ്മൾ മുൻകൂട്ടി കാണുകയാണെങ്കിൽ നമ്മളുടെ പുറകിൽ വരുന്ന വാഹനം നമ്മളെ ഇടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. അതല്ല, നമ്മൾ അപകടം വന്ന സ്ഥലത്ത് നമ്മൾ നിർത്തിയിട്ടിരിക്കുകയാണെങ്കിൽ നമ്മളുടെ ബാക്കിലുള്ള വണ്ടിക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടി, അയാൾ വേഗതയിൽ വരുമ്പോൾ അയാൾക്ക് മനസ്സിലാകുന്നതിന് വേണ്ടിയാണ് നമ്മളുടെ വണ്ടി വാഹനം ഒരു അപകടം കണ്ടതുകൊണ്ട് നിർത്തിയിട്ടിരിക്കുകയാണെന്നുള്ളത് മനസ്സിലാക്കാൻ. ഇനി മൂന്നാമത്, നമ്മളുടെ വണ്ടി ഒരു ബ്രേക്ക് ഡൗൺ ആയി നമ്മൾ റോഡ് സൈഡിൽ നിൽക്കുകയാണെങ്കിലാണ് ഇതുപോലെ ഹസാർഡ് ലൈറ്റ് ഉപയോഗിക്കുന്നത്. ഇത്തരത്തിലുള്ള അപകടങ്ങളിൽ നിന്ന് മറ്റുള്ളവരെ രക്ഷിക്കാനും സ്വയം രക്ഷയ്ക്കും വേണ്ടിയിട്ടാണ് ഈ ഹസാർഡ് ലൈറ്റ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിന്റെ ഒരു ടെസ്റ്റ് തന്നെ Dubai ഇൽ നടക്കുന്നുണ്ട്. ഒരു അപകടം വരുമ്പോൾ നമ്മൾ ഹസാർഡ് ലൈറ്റ് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത് ഒരു ടെസ്റ്റിന്റെ ഒരു ഭാഗമായിട്ട് തന്നെ ഉണ്ടായിരുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഹസാർഡ് ലൈറ്റ് ഓൺ ചെയ്തു വെച്ചുകൊണ്ട് നമ്മൾ ഒരിക്കലും വാഹനം ഡ്രൈവ് ചെയ്യാൻ പാടുള്ളതല്ല. വിദേശ രാജ്യങ്ങളിൽ ഇതിന് കനത്ത പിഴയാണ് കൊടുക്കേണ്ടി വരുന്നത്. ചില ആളുകൾ കൂടുതൽ വിസിബിലിറ്റി കുറയുമ്പോൾ, അതായത് കൂടുതൽ മഞ്ഞുള്ള സമയത്തും കൂടുതൽ മഴയുള്ള സമയത്തും എല്ലാം ഈ ഹെഡ് ഹസാർഡ് ലൈറ്റ് ഉപയോഗിച്ച് വണ്ടി ഓടിക്കുന്നത് നമ്മൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇതുപോലുള്ള അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അറിയാത്തവർ ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കുക. വളരെ നന്ദി. വീണ്ടും കാണാം നല്ലൊരു വീഡിയോയിലൂടെ. ബൈ.